ഏശായ ഒൻപതാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. ദുഃഖത്തിലാണ്ടുപോയവരുടെ അന്ധകാരം നീങ്ങിപ്പോകും. സെബൂലൂന്റെയും നഫ്താലിയുടെയും ദേശങ്ങളെ ദൈവം നിന്ദ്യമാക്കി. എന്നാൽ അവിടുന്ന് ശക്തിപ്പെട്ടു സമുദ്രത്തിലേക്കുള്ള പാതയെ, യോർദാൻ നദീതീരങ്ങളെ, ജാതികളുടെ ഗലീലായെ താൻ ശക്തമാക്കും. അന്ധകാരത്തിലിരുന്ന ജനം മഹത്തായ ഒരു പ്രകാശം കണ്ടു. അന്ധകാര സ്ഥലത്ത് വസിച്ചവരുടെ മേൽ പ്രകാശം ശോഭിച്ചു. നീ ജനത്തെ വർദ്ധിപ്പിച്ചു, അത്യധികം സന്തോഷം നൽകി. കൊയ്ത്തുകാലത്ത് സന്തോഷിക്കുന്നവരെ പോലെയും കൊള്ളവസ്തു ഭാഗിച്ചെടുക്കുമ്പോൾ സന്തോഷിക്കുന്നത് പോലെയും അവർ തിരുസന്നിധിയിൽ സന്തുഷ്ടരാകുന്നു. അവരുടെ അടിമനുകവും അവരുടെ ചുമലിലെ ദണ്ഡും അവരെ കീഴ്പ്പെടുത്തിയവരുടെ വടിയും മിദിയാന്റെ ദിനത്തിലെന്നതുപോലെ നീ തകർത്ത് കളഞ്ഞു. എന്തെന്നാൽ അട്ടഹാസത്തോടെ മുന്നോട്ട് പായുന്ന യോദ്ധാവിൻ്റെ ചെരുപ്പും രക്തം പുരണ്ട വസ്ത്രവും അഗ്നിയിൽ ദഹിക്കും. എന്തെന്നാൽ നമുക്ക് ഒരു ശിശു ജനിച്ചിരിക്കുന്നു, പുത്രൻ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആധിപത്യം അവൻ്റെ ചുമലിൽ. അത്ഭുതമെന്നും ഉപദേഷ്ടാവ്, ലോകങ്ങളുടെ പരാക്രമിയായ ദൈവം, സമാധാനത്തിൻ്റെ രാജാവ് എന്നവൻ വിളിക്കപ്പെടും. ദാവീദിൻ്റെ സിംഹാസനത്തിലും അവൻ്റെ രാജ്യത്തിലും അവൻ്റെ അധികാരം അതിരില്ലാത്തതാണ്. അവൻ്റെ സമാധാനത്തിനോ അതിർത്തിയില്ല. അവൻ നീതിയിലും പുണ്യത്തിലും അതെന്നേക്കും സ്ഥാപിച്ച് പരിപാലിക്കും. ബലവാനായ ദൈവം തമ്പുരാൻ്റെ തീക്ഷ്ണത ഇതുമുതൽ എന്നേക്കുമായി ഇത് നിറവേറ്റിയിരിക്കുന്നു. കർത്താവേ, നിന്റെ മാതാവിൻ്റെയും സകല പരിശുദ്ധന്മാരുടെയും പ്രാർത്ഥനയാൽ ഞങ്ങളെയും ഞങ്ങളുടെ മരിച്ചുപോയവരെയും പുണ്യപ്പെടുത്തണമേ. ആമേൻ.